സി കെ ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും Kerala blasters F C പുതിയ പരിശീലകനെ കണ്ടെത്തി കഴിഞ്ഞിരിക്കുകയാണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ ഇതിനോടകം തന്നെ Kerala blasters ഒരു സൂപ്പർ താരത്തെ ടീമിലേക്ക് എത്തിക്കാൻ കൂടി ശ്രമങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് മുൻ Kerala blasters എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള മിക്കാൽ സ്റ്റേറയോട് അദ്ദേഹം പോവാനിരിക്കുമ്പോൾ വിമാനത്താവളത്തിൽ നിന്നൊരു ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരമാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇപ്രകാരമായിരുന്നു: ഈ ഒരു സീസണിൽ Kerala blasters F C play ഓഫിൽ എത്തുമോ എന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ മറുപടി ഇപ്രകാരമാണ്: നല്ല രീതിയിൽ Kerala blasters എഫ് സി ഇനി അങ്ങോട്ടെങ്കിലും കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്ലേ ഓഫിൽ Kerala blasters എഫ് സിക്ക് എത്താൻ സാധിക്കുമെന്നാണ് മിക്കാൽ സ്റ്റേറെ പറഞ്ഞിട്ടുള്ളത്. കൂടാതെ തന്നെ ഈ ഒരു ക്ലബിന്റെ തീരുമാനം ഞാൻ വളരെയധികം യോജിക്കുന്നു എന്നും എനിക്ക് അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ അവർ നല്ല രീതിയിലുള്ള അവസരങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു എന്നും പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങൾ ആ ഒരു മത്സരങ്ങളെല്ലാം പരാജയപ്പെട്ടു പോയി എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മാനേജ്മെന്റിന്റെ ഈ ഒരു തീരുമാനത്തെ നല്ല രീതിയിൽ അപ്രിഷിയേറ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം മടങ്ങിയിട്ടുള്ളത്. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയെ കുറിച്ചാണ്. നമുക്ക് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ് Kerala blasters എഫ് സി ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെങ്കിലും നല്ല സൈനിങ്ങുകൾ നടത്തുകയും കൂടാതെ തന്നെ ഇനി അങ്ങോട്ടുള്ള മത്സരങ്ങൾ നല്ല രീതിയിൽ കളിക്കുകയും വിജയിക്കുകയും ഒക്കെ ചെയ്യുമെന്നുള്ളത്. ഏതായാലും ഇതിനോടനുബന്ധിച്ചുകൊണ്ട് തന്നെ Kerala blasters എഫ് സി ഒരു സൂപ്പർ താരത്തെ ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും നമുക്ക് ആ ഒരു റിപ്പോർട്ടിലേക്ക് കടക്കാം. ഏതായാലും റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: വരാനിരിക്കുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ Kerala blasters F C Muhammad നസ്രിയിൽ നിന്നും ഒരു സൂപ്പർ ഡിഫൻഡറെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. മുഹമ്മദ് നസ്രിയുടെ സൂപ്പർ ഡിഫൻഡർ ആയിട്ടുള്ള വല്ല സുദുക്കയാണ് നിലവിൽ Kerala blasters എഫ് സി ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, നിലവിൽ Kerala blasters എഫ് സിയുടെ ഡിഫൻസിൽ നിന്നുമുള്ള പിഴവ് മൂലമാണ് ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ തോൽവികൾ വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള യങ് ആയിട്ടുള്ള ഒരു ഡിഫൻഡറെ ടീമിലേക്ക് എത്തിക്കുക എന്നുള്ളത് അത്യാവശ്യം തന്നെയാണ്. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് Kerala blasters എഫ് സിയുടെ പുതിയ പരിശീലകനെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മിക്കാൽ സ്റ്റേറെ പുറത്തായതിന് പിന്നാലെ ഒരുപാട് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ നിലവിലെ സംശയവും കൂടാതെ തന്നെ ആകാംക്ഷയുമാണ്, കൂടാതെ ഒരു പ്രതീക്ഷയും കൂടിയാണ് അടുത്ത ഏത് ഏതായിരിക്കും പരിശീലകൻ, എങ്ങനെയായിരിക്കും ആ ഒരു പരിശീലകന്റെ സ്ട്രാറ്റജി എന്നൊക്കെ. ഏതായാലും നിലവിൽ നമുക്കറിയാൻ സാധിച്ചുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത Kerala blasters എഫ് സിയുടെ പരിശീലകനായി ചുമതല ഏറ്റെടുക്കാൻ പോകുന്നത് ആന്റോണിയോ ലോപാസ് എന്ന പരിശീലകനാണ്. ലോപാസിനാണെങ്കിൽ I S എല്ലിൽ രണ്ട് കിരീടം നേടിയെടുക്കാനും കൂടാതെ തന്നെ ഒരു ഷീൽഡ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ ഏതായാലും ഇന്റർ കാശിയുടെ മാനേജറാണ് അദ്ദേഹം. ത്രീ വൺ ഫോർ എന്ന ഫോർമേഷനിൽ മികച്ച പ്രകടനം എ ടി കെ മോഹൻ ബഗാനൊക്കെ കാഴ്ചവെച്ച ഒരു പരിശീലകനാണ് ഇദ്ദേഹം. ഏതായാലും അറുപത്തിയേഴ് വയസ്സ് പ്രായമുള്ള ഈ ഒരു പരിശീലകനെ ടീമിലേക്ക് എത്തിക്കുന്നത് എത്രയധികം അനുയോജ്യമാണ് അഥവാ ഉചിതമാണെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും എനിവേ ഈ ഒരു അപ്ഡേറ്റ് ആണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ആന്റോണിയോ ലോപാസ് എന്ന ഈ ഒരു പരിശീലകനും Kerala Blasters F C short list ചെയ്തതിൽ ഉൾപ്പെട്ടിട്ടുമുണ്ട്.
ഏതായാലും ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു മാധ്യമം തന്നെയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഇവാൻ വുക്കോമാനോവിച്ചോ അല്ലെങ്കിൽ ഡെസ് ബക്കിംഗ്ഹാമോ ഒരിക്കലും Kerala blasters പരിശീലകനായി ചുമതല ഏറ്റെടുക്കുകയില്ല. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സി കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.